ഒരു കവിയെ പറഞ്ഞിരിക്കുന്ന എനിക്ക് ഞാൻ മേശയിൽ ഇത് പണ്ട് വായിച്ചു.
ആ.
ഹൃദയം തുറന്ന് കാണിക്കുന്ന പൂക്കൾ മാത്രമേ ഉള്ളൂ എന്നാണ്.
Good morning. ഇന്നത്തെ മോർണിംഗ് വൈബ് നമ്മൾ മാനന്തവാടിക്ക് പോകുന്ന വഴി ചെറുകാട്ടൂർ കണ്ണാടിമുക്ക് എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. ഇവിടെ ഒരു മാനുചേട്ടനുണ്ട്. ഇപ്പം ഈ ചെടികൾ കാണുമ്പോൾ എന്താ ഫീൽ ചെയ്യുന്നത്? എത്ര വർഷം പഴക്കം ഏകദേശം തോന്നും? Hi, good morning.
Good morning.
എത്ര വർഷം പഴക്കമുണ്ട് ഇത്?
ഇത് ഞാൻ 40 വർഷമായി ചെടികൾ കൃഷി ചെയ്യുന്നത്.
ആ, ഇപ്പം എത്ര വയസ്സുണ്ട്?
ഇപ്പം എനിക്ക് 70 വയസ്സായി.
70 വയസ്സുണ്ട്.
30 വയസ്സിൽ തുടങ്ങിയതാണ്. അപ്പോൾ ഇപ്പോൾ കുറച്ച് ചെടികളുടെ കുറവ് വന്നത് കുറച്ച് കാലമായിട്ടൊരു സുഖമില്ലായിരുന്നു.
ആ.
അതുകൊണ്ട് ചെടികൾ നോക്കാനുള്ള ചെയ്യാനുള്ള കൂടുതൽ ചെടികൾ ഇഷ്ടംപോലെ ചെടികൾ വെച്ച് പിടിപ്പിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ.
ഒരാളാണ്. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ഇപ്പം ഇത്രയും വയ്യ എന്ന് പറഞ്ഞിട്ട് പോലും ഈ ചെടികൾ വളരെ ഹെൽത്തി ആയിട്ടാണ് നിൽക്കുന്നത്. അതൊരു വലിയ സന്തോഷം തന്നെയാണ്. അതേപോലെ ഇതിനൊക്കെ എത്ര വർഷം പഴക്കമുണ്ടാവും?
അതിന് ഇപ്പോൾ അതിങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുക. അതിന് ഒരു 10 വർഷത്തിൻ്റെ പഴക്കമുണ്ട്.
10 വർഷത്തിന് മുകളിൽ പഴക്കമുണ്ട്. ഓ, എന്തായാലും അതിശയായി പോയിട്ടോ.
അത് പറിച്ച് നശിപ്പിച്ച് കളയുന്നത് എനിക്കിഷ്ടമല്ല.
അതെ
അത്യാവശ്യമാകുമ്പോൾ നമ്മുടെ ആവശ്യത്തിനൊക്കെ എടുത്ത് വെക്കുന്നതിന് കുഴപ്പമില്ല. ഓരോരുത്തർക്ക് വന്നിട്ട് ഇത് പൂ പറിച്ചുകൊണ്ടോണം. ഞാൻ പറയും ഇത് അത് നടക്കില്ല, കൊടുക്കില്ല,
അതെ അതെ. പൂ പറിച്ചു കൊണ്ടുപോകുമ്പോൾ എന്നാണെന്നറിയോ, അതാ 1 മണിക്കൂർ 2 മണിക്കൂർ കൊണ്ട് തീർന്നു.
അത്രയേ ഉള്ളൂ.
ഇത് നിൽക്കുമ്പോൾ എത്രയോ മാസങ്ങൾ നിൽക്കുന്ന ഫ്ലവേഴ്സ് അല്ലേ.
മറ്റേത് അല്ല, ചിലത് കൊഴിഞ്ഞു പോവുകയാണെങ്കിലും പൂത്തിട്ടത് കൊഴിഞ്ഞു പോവുകയാണെങ്കിലും അതിനെ പറിച്ച് നശിപ്പിച്ച് കളയുന്നത് എനിക്കിഷ്ടമല്ല.
ആ, തീർച്ചയായിട്ടും സ്വാഭാവികമായിട്ട് കൊഴിഞ്ഞു പോകുന്ന പോലെ അല്ലല്ലോ.
അല്ല,
എന്തെങ്കിലും വളം കൊടുക്കുന്നുണ്ടോ?
വളമുണ്ട്, രാസവളം കൊടുക്കുന്നുണ്ട്.
ആ, എന്താ കൊടുക്കുന്നത്?
രാസവളം റോസ് മിക്സർ എന്ന് പറഞ്ഞൊരു വളമായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്.
Rocks mixer.
ആ, ഇപ്പം അതില്ല.
ആ
ഇപ്പോൾ 18 18 എന്നുള്ള മറ്റേ അത് വരുന്നതിന് ഇപ്പോൾ അതാ കൊടുക്കുന്നത്, ഇടുന്നത്.
ആ, കലക്കി കൊഴിക്കുവാണോ?
ആ കലക്കി ഒഴിക്കുക.
എത്ര ദിവസം കൂടുമ്പോഴാണ് കൊടുക്കുന്നത്?
അതങ്ങനെയില്ല, അതൊരു കുറച്ച് പൂവൊക്കെ കുറേ ഇതായിട്ട് ക്ഷീണം തോന്നുമ്പോൾ അങ്ങനെ കുറേശ്ശെ കൊടുക്കും.
ആ, നമുക്ക് ചെടിക്കൊരു ക്ഷീണം തോന്നുമ്പോൾ നമ്മൾ കൊടുക്കുക ചെയ്യാം.
ഒരു പണ്ടൊരു കവിയെ പറഞ്ഞിരിക്കുന്ന എനിക്ക് ഞാൻ മേശയിൽ ഇത് പണ്ട് വായിച്ച ഹൃദയം തുറന്ന് കാണിക്കുന്ന പൂക്കൾ മാത്രമേ ഉള്ളൂ എന്നാണ് കാണിക്കുന്നത്.
ആ, വേറെ ഒന്നും കാണിക്കത്തില്ല. മനുഷ്യരും മൃഗങ്ങളും ഒക്കെ കുറച്ച് അങ്ങനെ അല്ലാത്തവരാ.
ആ, അപ്പോൾ അതെന്തൊരു മാസികയിൽ ഞാൻ വായിച്ചത്, കവി എഴുതിയത്, അത് കുറേ വർഷങ്ങൾക്ക് മുമ്പ്.
അതെ അതെ അതെ,
അതെനിക്കിങ്ങനെ മനസ്സിലിങ്ങനെ ഓർമ്മ വരും.
ഓർമ്മ വരും.
അതിങ്ങനെ ഇത് വന്നിട്ട് ഇങ്ങനെ ചോദിക്കും, ചട്ടിയടക്കം ചെടിയടക്കം.
ആ ആ
അങ്ങനെ അത് കൊടുക്കില്ല. അതിൻ്റെ വിത്ത് ചെടികളുടെ എടുത്ത് കൊടുക്കും, മൊത്തമായിട്ട് കൊടുക്കുക.
ആ, മൊത്തമായിട്ട് കൊടുക്കൂലെന്ന് പറയാ.
ബിസിനസ്. അതിന് അതിനൊരു പൈസയായിട്ട് വാങ്ങുമില്ല ചെടികളൊന്നും.
ഇത് നമ്മൾ പാകമില്ല. അതൊരു സന്തോഷമല്ലേ, നമ്മളിങ്ങനെ വളർത്തുന്നത് വല്ലാത്തൊരു സന്തോഷമാണ്.
അതെ, അത് വിറ്റ് പൈസ വാങ്ങുന്ന സ്വഭാവമില്ല.
ഇപ്പൊ ഇപ്പോഴും എന്തായാലും ഹെൽത്തൊക്കെ നന്നായി വരട്ടെ, ഇനിയും കൂടുതൽ ചെടികൾ ചെയ്യാൻ പറ്റട്ടെ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from green heaven.
അതെ, ശരി, ഓക്കെ.